ഹായ് ഫ്രണ്ട്സ്, എളനാട് വേലയുടെ കാഴ്ചകളിലേക്ക് എല്ലാവർക്കും സ്വാഗതം. Kichu Mani's World-ന്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാ സുഹൃത്തുക്കൾക്കും സ്വാഗതം കേട്ടോ. ഇതാ നമ്മുടെ നാട്ടിലെ വേലയാണ്. ആദ്യം മൂന്ന് ആനകൾ എഴുന്നള്ളിന് അമ്പലത്തിലേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ്. അതിനുശേഷം ഒരു ആനയും കൂടി, ഓരോ ദേശത്തെ ഭാഗത്തെ ആനകളാണ് കേട്ടോ നടന്നുകൊണ്ടിരിക്കുന്നത്. ഒത്തിരി നല്ല ഒത്തിരി നല്ല നല്ല കാഴ്ചകൾ ഈ വീഡിയോയിൽ നിങ്ങൾക്ക് കാണാൻ സാധിക്കും കേട്ടോ. അടുത്ത ദേശത്തിന്റെ ആന, അതിലൊരെണ്ണമുള്ളൂ. അതിനുശേഷം കാളകളുടെ ഒരു വരവായിരുന്നു. വൈക്കോലും തുണിയൊക്കെ വെച്ച് കെട്ടിയിട്ടുള്ള കാളകളെ അവർ ഭംഗിയായി അലങ്കരിച്ച് കൊണ്ടുവന്ന് വെച്ചിട്ടുണ്ട്. അതുകൊണ്ടാണ് അവരതിനെ ചുമന്നുകൊണ്ട് പോവുകയാണ് അമ്പലത്തിലേക്ക്. അങ്ങനത്തെ ഒത്തിരി കാളകളും ഉണ്ടാവും. എല്ലാ കൊല്ലവും ഏറ്റവും ഏറ്റവും ഗംഭീരമായിട്ട് നടത്തിക്കൊണ്ടിരിക്കുന്ന ഒരു വേലയാണ് കേട്ടോ എളനാട് വേല. കൂടുതൽ ഞാൻ ദീർഘിപ്പിക്കുന്നില്ല, നിങ്ങളിത് ആസ്വദിച്ചോളൂ കേട്ടോ.